ഇവിടുത്തെ ആക്ച്വൽ റീസൺ എന്താണ് മനു അഹാന എന്നുള്ളത് ഇനിയും നമുക്ക് സത്യം അറിയാൻ ഒരു വഴിയില്ല. കാര്യം ഒരാളില്ല.
എനിക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റീസിൽ ഇതുവരെ ചെയ്ത സിനിമയുടെ എണ്ണം കുറവായത് കാരണം വന്നിട്ടുള്ള ഒത്തിരി ഓപ്പർച്യൂണിറ്റീസും അത്ര നല്ലതായിരുന്നില്ല. അപ്പം ഞാൻ ഈ സിനിമ എന്തിനു ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ തോന്നിയ സിനിമകളൊന്നും ഒട്ടുമിക്കതും ചെയ്തിട്ടില്ല.
ഡിപ്പെൻഡ്സ്.
ഡിപ്പെൻസ്.
കാരണം എല്ലാരും ഡ്രമാറ്റിക് ആയിട്ടുള്ള ആൾക്കാരാണ് എല്ലാവരും.
വളരെ ഡ്രമാറ്റിക് ആണ്.
നമസ്കാരം ആൻഡ് welcome back. കുറച്ച് ദിവസം മുന്നേ സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്തിരുന്ന ഒരു ടോപ്പിക്കാണ് നാൻസി റാണി എന്ന് പറഞ്ഞിട്ട് അജു വർഗീസും അഹാന കൃഷ്ണകുമാറും സ്റ്റാർ ചെയ്തിട്ടുള്ള ഒരു മൂവി റിലേറ്റഡ് ആയിട്ടുള്ള ചെറിയ കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. കോൺട്രവേഴ്സി ഒന്നുമില്ല, ഈ പടം നാൻസി റാണിയുടെ ഡയറക്ടർ പാവം മരിച്ചുപോയി. ജോസഫ് മനു ജെയിംസ് 31-ാമത്തെ വയസ്സിൽ പുള്ളി ഹെപ്പറ്റൈറ്റിസ് വന്ന് മരിക്കുകയുണ്ടായത്. അപ്പോൾ അയാൾ മരിച്ചതിന് ശേഷം അതിനിപ്പോൾ റീസെൻ്റായിട്ട് അതിൻ്റെ പ്രൊമോഷൻ ആക്ടിവിറ്റീസ് നടക്കുന്ന സമയത്ത് ഒരു ചാനലിന് അവർ കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂ പ്രകാരം ഇതിൻ്റെ ഇവരുടെ വൈഫ് നേന എന്ന് പറഞ്ഞിട്ടുള്ള ഇവരുടെ വൈഫ് ചെറിയൊരു കാര്യം പറഞ്ഞു, ഒരു ചെറിയൊരു കോൺട്രവേഴ്സി പടം റിലേറ്റഡ് ആയിട്ട്. അതായത് അഹാന ഈ പടമായിട്ട് സഹകരിക്കുന്നില്ല, Ahaana Krishnakumar ഈ പടമായിട്ട് സഹകരിക്കുന്നില്ല എന്നൊരു ചെറിയ കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. ഈ കോൺട്രവേഴ്സിയിൽ അജു വർഗീസിനോട് ചോദിച്ചിട്ടുള്ള ചെറിയൊരു ചോദ്യത്തിന് മറുപടിയാണ് അജു വർഗീസ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും റെസ്പോണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഭാഗം അഹാന കൃഷ്ണകുമാറാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ എല്ലാവരും പറഞ്ഞിരുന്നു നേന എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഡയറക്ടറുടെ വൈഫ് കാര്യങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് മറുഭാഗത്ത് എന്താ എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ അഹാനയുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം കൂടി വരണമെന്നുള്ളത്. പക്ഷേ അജു വർഗീസിനോട് വളരെ വാലിഡായിട്ടൊരു പോയിന്റ് പറഞ്ഞത്, ഇനി Ahaana Krishnakumar എന്ത് തന്നെ വന്ന് ഈ സോഷ്യൽ മീഡിയയിൽ എന്ത് തന്നെ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാലും അതിനെ കൗണ്ടർ ചെയ്യാൻ ആ മനുഷ്യൻ ഇന്ന് ജീവിച്ചിരിപ്പില്ല. മനസ്സിലായോ? ഇനിയിപ്പോൾ പറയല്ലാതെ വേറെ വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ് അന്ന് അജു വർഗീസ് പറഞ്ഞിട്ടുള്ളത്. ഒരു പരിധി വരെ അത് കറക്റ്റാണ്. ഞാൻ അതിനോട് അന്ന് വളരെ ക്ലിയറായിട്ട് ഞാൻ യോജിച്ചിരുന്നു. കാരണം വെച്ചാൽ നമ്മളൊരാളെ പറ്റി പറയുന്ന സമയത്ത് പാവം ആ മനുഷ്യൻ ഈ ലോകത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനൊരു സംഗതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് റിലേറ്റഡ് ആയിട്ട് അഹാന ഒരു ഇൻസ്റ്റഗ്രാമിലൊരു പോസ്റ്റ്, ഒരു സ്റ്റോറിയും പോസ്റ്റൊക്കെ പങ്കുവെച്ചിട്ടുണ്ട്. അതിൻ്റെ മലയാള പരിഭാഷ ആണ് ഇപ്പോൾ നമ്മളിവിടെ പറയാൻ പോകുന്നത് കേട്ടോ. വളരെ ക്വിക്കായിട്ട് വായിക്കാം, കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ എൻ്റെ വക റീമിക്സും കാര്യങ്ങളൊന്നും കയ്യിൽ നിന്നിടുന്നില്ല. അഹാനയുടെ പോസ്റ്റ് വായിക്കാം, എന്നിട്ട് അതിൽ ചില ഒന്ന് രണ്ട് അഭിപ്രായങ്ങളുള്ളത് നമുക്ക് കൂട്ടത്തിൽ പറഞ്ഞു പോകാം. ഓക്കെ, അപ്പോൾ അഹാനയുടെ പോസ്റ്റ് ഇതാണ്. എന്തുകൊണ്ടാണ് അഹാന അതിൽ സഹകരിച്ചിട്ടുള്ളത്, എന്തൊക്കെയാണ് ഇന്നത്തെ കോൺട്രവേഴ്സി, അഹാനയുടെ എക്സ്പ്ലനേഷൻ കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ സംവിധായകനും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി പ്രൊഫഷണലും വ്യക്തിപരവുമായ വിഷയങ്ങളിൽ എനിക്ക് അസുഖകരമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വ്യക്തിപരമായ വിഷയം എന്തെന്നാൽ വെച്ചാൽ ഷൂട്ടിങ്ങിനിടെ അവരുടെ കയ്യിൽ നിന്നും വന്ന തെറ്റുകൾ മറച്ചു വെക്കാൻ വേണ്ടി അവർ എന്നെക്കുറിച്ച് വളരെ തെറ്റായതും മോശവുമായ നുണ പ്രചരിപ്പിച്ചു എന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ എൻ്റെ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. മാധ്യമങ്ങൾ എൻ്റെ പ്രസ്താവനയുടെ ചില ഭാഗങ്ങൾ മാത്രം എടുത്ത് ക്ലിക്ക് ബൈറ്റുകൾക്കായി അസുഖകരമായ തലക്കെട്ടുകൾ കൊടുത്ത് പ്രചരിപ്പിക്കില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരിക്കലും അങ്ങനെ വിശ്വസിക്കേണ്ട, എല്ലാവരും അത് ചെയ്യും. കാരണം അതങ്ങനെ കാണിച്ചാൽ മാത്രമേ ആൾക്കാർ നോക്കുള്ളൂ.
അതൊരു സാഡ് റിയാലിറ്റി ഓഫ് തംബ്നെയിലാണ് അല്ലേ, ടൈറ്റിലാണ്. കാരണം ക്ലിക്ക് ബൈറ്റ് അല്ല, ആൾക്കാർക്ക് ക്യൂരിയോസിറ്റി ജനറേറ്റ് ചെയ്യാന്നാണ് അതിൻ്റെ സംഭവം. ഓക്കെ, നമുക്ക് പോട്ടെ. ഈ വിഷയത്തെക്കുറിച്ചുള്ള എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും പ്രതികരണമായിരിക്കും ഇത്. നാൻസി റാണി എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ഞാൻ സഹകരിക്കുന്നില്ല എന്ന ആരോപണത്തിന് എൻ്റെ മറുപടിയാണ് ഈ കുറിപ്പ്. ഇത്രയും ദിവസമായി ഞാൻ എന്തുകൊണ്ടാണ് മൗനം പാലിച്ചത് എന്നതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആത്മാർത്ഥമായി പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് സംസാരിക്കണോ അതോ ഇതെല്ലാം എൻ്റെ മനസ്സിലിരുന്നാൽ മതിയോ എന്ന് തീരുമാനിക്കാൻ ഇത്രയും ദിവസം എടുത്തു. നിങ്ങൾക്ക് അഥവാ ഞാൻ വായിക്കുന്നത് സ്ലോ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ഇത് 1.25 അല്ലെങ്കിൽ 1.5 സ്പീഡിൽ സെറ്റിങ്സിൽ പോയി സ്പീഡ് കൂട്ടാട്ടോ വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ ഇതിനെക്കുറിച്ച് താല്പര്യമുള്ളവർ കേട്ടോ, ചിലപ്പോൾ മൂവി ഇൻഡസ്ട്രി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും എനിക്ക് 2023 അന്തരിച്ച സംവിധായകൻ മനു ജെയിംസിനെ കുറിച്ചും എനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച അദ്ദേഹത്തിൻ്റെ ഭാര്യ നയനയെക്കുറിച്ചും പറയേണ്ടതായി വരും. നിർഭാഗ്യവശാൽ എനിക്ക് അവരെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ അത്ര സുഖകരമല്ല. അവരുമായി എനിക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും മരിച്ച ഒരാളെക്കുറിച്ച് പരസ്യമായി മോശമായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിച്ചില്ല. നൈനയെക്കുറിച്ച് പറയുമ്പോൾ അവർ പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരാളായതിനാൽ അവർ ചെയ്ത കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വെളിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിച്ചില്ല. കൂടാതെ സത്യം എന്നും അതിൻ്റെ വഴി കണ്ടെത്തുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോൾ നൈന പരസ്യമായി എനിക്കെതിരെ നിരവധി നുണകളും തെറ്റായ ആരോപണങ്ങളും ഉന്നയിക്കുകയും എന്നെ ഒരു പ്രൊഫഷണൽ അല്ലാത്ത, ധാർമ്മികതയില്ലാത്ത, സഹാനുഭൂതിയില്ലാത്ത വ്യക്തിയായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരും പ്രധാനമായും നാൻസി റാണിയിൽ എന്നോടൊപ്പം പ്രവർത്തിച്ചവരും എന്നെപ്പോലെ സമാനമായ മോശം അനുഭവങ്ങൾ നേരിട്ടവരുമായ പലരും എനിക്ക് പറയാനുള്ളത് പറയണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നെ സ്നേഹിക്കുന്നവരുടെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിക്ക് എനിക്കെതിരെ ഇങ്ങനെ അവർക്ക് തോന്നുന്ന വിധം നുണകൾ പടച്ചുകൊണ്ടിരുന്നാൽ എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ മനസ്സിൽ എന്നെപ്പറ്റി മോശമായ ഒരു പ്രതിരൂപം സൃഷ്ടിക്കപ്പെടും എന്നാണ്. 2020 ഫെബ്രുവരിയിലാണ് നാൻസി റാണിയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. തുടക്കം മുതൽ തന്നെ ചിത്രത്തിൻ്റെ സംവിധാനത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം നിർഭാഗ്യവശാൽ സംവിധായകന് വേണ്ടത്ര അനുഭവ പരിചയമില്ലായിരുന്നു. അയാളുടെ ഡെബ്യൂ മൂവിയാണ് കേട്ടോ അത്. അയാളെന്തോ ഒരു ചൈൽഡ് ആക്ടറൊക്കെ ആയിട്ട് വർക്ക് ചെയ്തു എന്നല്ലാതെ എനിക്ക് തോന്നുന്നു അത്ര ഒരു ഡയറക്ടോറിയൽ കാര്യങ്ങളൊക്കെ തെളിയിച്ച വ്യക്തിയല്ല. ഡെബ്യൂ ആണ്, ഫസ്റ്റ് മൂവിയായിരുന്നു കേട്ടോ. ഓക്കെ, വേണ്ടത്ര അനുഭവം ഉണ്ടായിരുന്നു. കൂടാതെ സംവിധാനവും നിർമ്മാണവും സ്വന്തമായി കൈകാര്യം ചെയ്യാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ഞാനും മറ്റ് ചില സാങ്കേതിക വിദഗ്ധരും ഉൾപ്പെടെ ഞങ്ങളിൽ പലരും മനുവിനോട് പരിചയസമ്പന്നനായ ഒരു അസോസിയേറ്റ് ഡയറക്ടറെയും പ്രൊഡക്ഷൻ കൺട്രോളറെയും നിയമിക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ഷൂട്ടിങ്ങിൻ്റെ കാര്യങ്ങൾ ചിട്ടയോടെ ചെയ്യാൻ കഴിയുന്ന ഒരു പരിചയസമ്പന്നനായ അസോസിയേറ്റ് ഡയറക്ടറെയും പ്രൊഡക്ഷൻ കൺട്രോളറെയും നിയമിച്ചാൽ പ്രശ്നം തീരുമായിരുന്നെങ്കിലും എല്ലാം സ്വയം ചെയ്യണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. തുടക്കത്തിൽ തന്നെ നേരിട്ട പല പ്രശ്നങ്ങൾക്കിടയിലും ഇതുവരെ ഞാൻ ചെയ്ത എല്ലാ ജോലികളെയും പോലെ സ്നേഹത്തോടെയും പ്രതീക്ഷയോടെയും തന്നെ ഈ പ്രൊജക്റ്റിനെ സമീപിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഞാൻ ചെയ്യുന്ന എല്ലാ വർക്കുകളും ഞാൻ സ്നേഹ ബഹുമാനങ്ങളോടെയാണ് സമീപിക്കുന്നത്. 2020 ഒക്ടോബറിൽ ഈ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങിയ സമയത്ത് ഞാൻ ഈ സിനിമയോട് കാണിച്ച ആത്മാർത്ഥത നിങ്ങളേവരും ഓർക്കുന്നുണ്ടാകും. ഞാൻ ഓർക്കുന്നില്ല, ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടോയെന്നറിയില്ല. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറക്കാൻ ഞാൻ രണ്ട് മുൻനിര താരങ്ങളോട് വ്യക്തിപരമായി അഭ്യർത്ഥിച്ചിരുന്നു. കറക്റ്റ്. ഇന്ന് നിങ്ങളിൽ പലർക്കും ഈ പ്രൊജക്റ്റിനെ കുറിച്ച് അറിയാമെങ്കിൽ അതിന് കാരണം ഈ പോസ്റ്റർ പുറത്തിറങ്ങിയപ്പോൾ അത്ര നന്നായി പ്രൊമോട്ട് ചെയ്തുകൊണ്ടാണ്.
അതിനാൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിട്ടും മനുവിനൊപ്പം പ്രവർത്തിക്കാനും അതൊരു നല്ല പ്രൊജക്റ്റാക്കി മാറ്റാനും ഞാൻ ശ്രമിച്ചു. പക്ഷേ ദിവസം ചെല്ലുന്തോറും മനുവിനൊപ്പം വർക്ക് ചെയ്യുന്ന കൂടുതൽ ബുദ്ധിമുട്ടായി വരികയായിരുന്നു. ഞാൻ ആദ്യം നേരിട്ട പ്രശ്നങ്ങളിൽ ചിലത് ഇവയായിരുന്നു എന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങൾ ഓരോന്നോരോന്നിട്ട് പറയുന്നത്. മനു പല ദിവസങ്ങളിലും മദ്യപിച്ച സെറ്റിലേക്ക് വരുമായിരുന്നു. മനുവും അദ്ദേഹത്തിന്റെ ചില അസിസ്റ്റന്റ് ഡയറക്ടർമാരും കാരവനിലിരുന്ന് മദ്യപിക്കുകയും ആഘോഷിക്കുകയും ചെയ്യും. ആ സമയത്ത് ഞാനും മറ്റു സാങ്കേതിക പ്രവർത്തകരും മറ്റ് അഭിനേതാക്കളും ഉൾപ്പെടുന്ന ഒരു മുഴുവൻ സെറ്റ് അവരുടെ ആഘോഷം കഴിഞ്ഞ് ഷൂട്ട് ആരംഭിക്കാൻ കാത്തിരിക്കുകയാവും. മറ്റ് ക്രൂ അംഗങ്ങൾക്കൊപ്പം ഞാനും സെറ്റിൽ കാത്തിരിക്കുകയും ഷൂട്ടിംഗ് ആരംഭിക്കാൻ ആവശ്യപ്പെട്ട് മനുവിനോട് മെസ്സേജ് അയക്കുകയും ചെയ്ത നിരവധി സന്ദർഭങ്ങളുണ്ട്. ഇതിന് എൻ്റെ കയ്യിൽ വാട്സപ്പ് ചാറ്റ് തെളിവുണ്ട്. സെറ്റിൽ മദ്യപിച്ചിരിക്കുകയാണെന്ന് മനു സമ്മതിച്ചെൻ്റെ ചാറ്റ് തെളിവും എൻ്റെ കയ്യിലുണ്ട്. അത് ശരി. 2020 ഫെബ്രുവരി മുതൽ, രണ്ടാമത്തെ പോയിന്റ് ആട്ടോ, 2020 ഫെബ്രുവരി മുതൽ 2021 ഡിസംബർ വരെയുള്ള കാലഘട്ടത്തിൽ കുറേ ദിവസം ഷൂട്ട് ചെയ്തെങ്കിലും ഷൂട്ടിംഗ് പൂർത്തിയായില്ല. സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കാൻ മനുവിന് വ്യക്തതയോ ഉദ്ദേശമോ ഇല്ലായിരുന്നു. ഷൂട്ടിങ്ങിൻ്റെ പ്രക്രിയയിൽ മുഴുവൻ തികഞ്ഞ പ്രൊഫഷണലിസത്തിൻ്റെ അഭാവമായിരുന്നു നിഴലിച്ചിരുന്നത്. അയാൾക്ക് ഇഷ്ടമുള്ളപ്പോൾ ഷൂട്ടിംഗ് ആരംഭിക്കുകയും നിർത്തുകയും ചെയ്യും. മറ്റ് എല്ലാ അഭിനേതാക്കളും സാങ്കേതിക വിദഗ്ധരും പുള്ളിയുടെ യുക്തിരഹിതമായ ഷെഡ്യൂളുകൾ അനുസരിച്ച് വരികയും വർക്ക് ചെയ്യുകയും ചെയ്യണം. സാധാരണ സിനിമകൾക്കൊരു ഷെഡ്യൂളുകൾ ഉണ്ടാകും. രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ, അല്ലെങ്കിൽ രാവിലെ 9 മുതൽ വൈകുന്നേരം 6 വരെ, അല്ലെങ്കിൽ രാവിലെ 9 മുതൽ രാത്രി 9 വരെ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് 2 മുതൽ പുലർച്ചെ 2 വരെ എന്നിങ്ങനെ. പക്ഷേ ഈ സെറ്റിൽ ഒരു ഷെഡ്യൂളും ഉണ്ടായിരുന്നില്ല. മനുവിന് തോന്നുമ്പോൾ തുടങ്ങുകയും തോന്നുമ്പോൾ നിർത്തുകയും ചെയ്യുന്ന ഒരു പ്രൊഫഷണലിസം ഇല്ലാത്ത ഷൂട്ടിംഗ് സെറ്റായിരുന്നു അത്. ഇനി മൂന്നാമത്തെ പോയിന്റ്, ഷൂട്ടിംഗ് കാലയളവിൽ എപ്പോഴും എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കൃത്യമായ കോസ്റ്റ്യൂം ഇല്ലാതെ എന്താണ് സംഭവിക്കുന്നത് എന്ന് അസിസ്റ്റന്റ് ഡയറക്ടർമാർക്ക് വ്യക്തതയില്ലാതെ കുറേ ആർട്ടിസ്റ്റുകൾക്ക് എപ്പോഴൊക്കെയോ വരികയും പോവുകയും ചെയ്യുന്നു. ഭഗവാൻ, ഇതിന് പൈസ മുടക്കിയൊരു പ്രൊഡ്യൂസർ ഉണ്ടാവില്ലേ? സംവിധായകൻ തോന്നുമ്പോൾ ഷൂട്ട് ആരംഭിക്കുകയും തോന്നുമ്പോൾ നിർത്തുകയും ചെയ്യുന്ന, പണത്തിനോ സമയത്തിനോ ഒരു ബഹുമാനമില്ലാത്ത അനാവശ്യമായ ഗോസിപ്പുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന അരാജകത്വം നിറഞ്ഞു നിന്ന ഒരു സിനിമ സെറ്റായിരുന്നത്. ആകെ കൊള്ളാണല്ലോ. ഷൂട്ടിംഗ് എങ്ങനെയാണ് നടന്നത് എന്നതിൻ്റെ ഒരു ചെറിയ വിവരമാണ് ഞാൻ നൽകിയത്. കാര്യം ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും ഞാൻ സിനിമയുടെ പ്രൊമോഷനിൽ നിന്ന് വിട്ടു നിൽക്കുന്നതിന് യഥാർത്ഥ കാരണം ഇതൊന്നുമല്ല. അത് ശരി. 2021 ഡിസംബറിലാണ് ഞാൻ അതിൽ അവസാനമായി അഭിനയിച്ചത്. മനുവുമായുള്ള എൻ്റെ അവസാനത്തെ സംഭാഷണം അടുത്ത ഷെഡ്യൂൾ എപ്പോഴാണെന്ന് എന്ന് അറിയിക്കുക എന്നായിരുന്നു. അദ്ദേഹം ഒരിക്കലും അതിനെക്കുറിച്ച് എന്നോട് പ്രതികരിച്ചില്ല. ഏകദേശം ഒരു മാസത്തിന് ശേഷം സിനിമയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു സ്ത്രീ വേഷത്തിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ തിരയുന്നു എന്ന് പോസ്റ്റർ ഞാൻ കണ്ടു. അത് എൻ്റെ വേഷത്തിലാണോ എന്ന് ഞാൻ സംശയം തോന്നിയതിനാൽ ഞാൻ ഇതേക്കുറിച്ച് ചോദിച്ച് മനുവിനും നയനയ്ക്കും മെസ്സേജ് അയച്ചു. എന്നിരുന്നാലും അവർ രണ്ടുപേരും എൻ്റെ മെസ്സേജ് അവഗണിച്ചു. എനിക്കവർ ഒരു മറുപടി നൽകിയില്ല. മുകളിൽ സൂചിപ്പിച്ച മനുവിനോടും നയനയോടുമുള്ള സംഭാഷണങ്ങളും വാട്സപ്പ് ചാറ്റും തെളിവും ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ തിരയുന്ന പോസ്റ്ററും സ്ക്രീൻഷോട്ടും എൻ്റെ കൈവശമുണ്ട്. ആഹാ, എൻ്റെ വേഷത്തിന് അവർ മറ്റൊരാളെ കൊണ്ട് ഡബ്ബ് ചെയ്യിക്കുന്നതായി ഞാൻ മറ്റൊരാളിൽ നിന്നറിഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടി. കാരണം എൻ്റെ എല്ലാ സിനിമകൾക്കും ഞാൻ ആണ് ഡബ്ബ് ചെയ്യുന്നത്. എന്നെ കൊണ്ട് ഡബ്ബ് ചെയ്യിപ്പിച്ച് അതിലൊരു പ്രശ്നം തോന്നിയാൽ മറ്റൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റിൻ്റെ അടുത്തേക്ക് പോകുന്ന കാര്യം മനസ്സിലാക്കാം. പക്ഷേ എന്നോടൊരു വാക്ക് പറയാതെ ഇങ്ങനെ ചെയ്ത് എനിക്ക് മനസ്സിലായില്ല. ഷൂട്ടിംഗ് സമയത്ത് മനു എപ്പോഴും എൻ്റെ പ്രകടനത്തെ അഭിനന്ദിച്ചിട്ടുണ്ട്.
അതിനാൽ ഞാൻ നന്നായി ചെയ്യുമോ ഇല്ലയോ എന്നത് അവർക്ക് പ്രശ്നമല്ല, മറിച്ച് അതൊരു ഈഗോ പ്ലേ മാത്രമായിരുന്നു. മനുവിനൊപ്പം 2 വർഷത്തെ പരിചയത്തിനിടയിൽ നിരവധി പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിലും മുമ്പ് വളരെ പ്രൊഫഷണലായ സിനിമകളിൽ മാത്രം പ്രവർത്തിച്ചിട്ടുള്ള എന്നെപ്പോലുള്ള ഒരാൾക്ക് ഇക്കാര്യം ഏറെ ആഘാതമുണ്ടാക്കിയെങ്കിലും ഞാനൊരു പ്രശ്നത്തിനും പോയില്ല. ഇത് വലിയൊരു പ്രശ്നം വരാൻ കിടക്കുന്നുള്ളൂ, ഓടിപ്പോണ്ടാലും കേട്ടോ. 2 മാസത്തിന് ശേഷം 2022 മാർച്ചിൽ മറ്റൊരാൾ ഡബ് ചെയ്തിട്ട് ശരിയാകാത്തതിനെ തുടർന്ന് ചിത്രത്തിന് ഡബ് ചെയ്യാൻ ആവശ്യപ്പെട്ട് മനു എന്നെ സമീപിച്ചു. ഒട്ടും പ്രൊഫഷണൽ അല്ലാതെ എന്തുകൊണ്ട് എൻ്റെ റോളിൽ മറ്റൊരാളെ കൊണ്ട് ഡബ് ചെയ്യിക്കാൻ ശ്രമിച്ചു എന്ന കാര്യത്തെക്കുറിച്ച് നേരിട്ട് കണ്ട് ചർച്ച ചെയ്തതിന് ശേഷം ചിത്രത്തിന് ഡബ് ചെയ്യാമെന്ന് ഞാൻ മനുവിനോട് പറഞ്ഞു. പക്ഷേ എന്നെ നേരിൽ കാണാൻ താല്പര്യമില്ലെന്നും എൻ്റെ സിനിമ എങ്ങനെ പൂർത്തിയാക്കണമെന്ന് എനിക്കറിയാമെന്നും മനു എന്നോട് പറഞ്ഞു. ഇതായിരുന്നു ഞാനും മനുവുമായി നടന്ന ആദ്യത്തെ വലിയ പ്രശ്നം. അടുത്തിടെ നൈനൊരു അഭിമുഖത്തിൽ പറഞ്ഞ പോലെ എൻ്റെ വേഷത്തിൽ മറ്റൊരാളെ ഉപയോഗിച്ച് ഡബ് ചെയ്യുന്നു എന്ന കാര്യം മനു അറിയിച്ചിട്ടേ ഇല്ല. അടുത്തിടെ ഈ സിനിമയിൽ പ്രവർത്തിച്ച മറ്റൊരാൾ ഈ സിനിമയ്ക്ക് ഡബ് ചെയ്ത ശേഷം മുഴുവൻ കണ്ടിട്ട് എന്നോട് പറഞ്ഞത് എൻ്റെ വേഷത്തിൻ്റെ ഡബ്ബിംഗ് വളരെ മോശമായിട്ട്, ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നതെന്നാണ് ചില ക്രൂ അംഗങ്ങൾ. ഇതൊക്കെ പോട്ടെ, ഇതിങ്ങനെ പോകുന്നു, എങ്ങനെയൊക്കെ അടിപൊളി ഉണ്ടായി. പിന്നെ സിനിമയുടെ ഷൂട്ടിംഗ് എത്ര കുഴപ്പം പിടിച്ചായിരുന്നെങ്കിലും ഞാൻ എൻ്റെ ജോലി വളരെ ഭംഗിയായി ചെയ്തിരുന്നു. പക്ഷേ എൻ്റെ റോളിന് മറ്റൊരാളെ കൊണ്ട് ഡബ് ചെയ്യിച്ചതും എൻ്റെ ബാക്കി ഭാഗങ്ങൾ മറ്റൊരാൾ ചെയ്യുകയും ചെയ്തതുകൊണ്ട് എൻ്റെ റോളിനൊരു പരിഗണനയും നൽകാതെ മോശമായി ചെയ്തിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇതൊരിക്കലും ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ച വർക്കായിരുന്നില്ല. ആത്മവിശ്വാസത്തോടെ ഞാൻ ചെയ്ത സിനിമ അതൊന്നും എൻ്റെ കഥാപാത്രം ആണെന്നോ പറയാൻ എനിക്ക് ഒരിക്കലും കഴിയില്ല. ഇതൊക്കെ പോട്ടെ. ഇനി പ്രശ്നം എവിടെ കിടക്കുന്നത് വെച്ചാൽ, ഇതൊക്കെയാണ് ഞാൻ നേരിട്ട ഏറ്റവും ജലദോഷം കിട്ടും, അതാണ്. ഇതൊക്കെയാണ് ഞാൻ നേരിട്ട ഏറ്റവും മോശമായ കാര്യമെന്ന് കരുതി ഇരിക്കുമ്പോഴാണ് ഞാൻ വളരെ മാന്യ എന്ന് കരുതി ബഹുമാനിച്ചിരുന്ന മനുവിൻ്റെ ഭാര്യ നൈന അതിലും മോശമായ ചില കാര്യങ്ങളുമായി മുന്നോട്ട് വരുന്നത്. 2022 ഏപ്രിലിൽ നൈന എൻ്റെ അമ്മയെ വിളിച്ച് ഞാൻ സിനിമയ്ക്ക് വേണ്ടി ഡബ്ബ് ചെയ്യണം എന്ന് പറഞ്ഞു. കൃഷ്ണകുമാറിൻ്റെ വൈഫ് അവരെ സിന്ധു കൃഷ്ണകുമാർ. അപ്പോൾ അമ്മ അവരോട് ചോദിച്ചു, അഹാന ഡബ്ബ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് മറ്റൊരാളെ കൊണ്ട് ഡബ്ബ് ചെയ്യിക്കുന്നതിന് മുൻപ് അവളോട് ഇക്കാര്യം പറഞ്ഞില്ല എന്ന്. സംസാരിക്കുന്നതിനിടെ ഞാൻ സെറ്റിൽ ഒട്ടും പ്രൊഫഷണൽ ആയിരുന്നില്ല എന്ന് നയന അമ്മയോട് പറഞ്ഞു. ഞാൻ വളരെ പ്രൊഫഷണലായ വ്യക്തിയാണെന്നും എന്നോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ആർക്കും അതിൽ വിയോജിപ്പുണ്ടാകാൻ സാധ്യതയില്ലെന്നുമാണ് അമ്മ പ്രതികരിച്ചത്. ഒരുപാട് ദിവസങ്ങളിൽ നിങ്ങളുടെ ഭർത്താവ് സെറ്റിൽ മദ്യപിക്കുകയും എല്ലാവരെയും കാത്തിരിക്കുകയും ചെയ്ത കാര്യം അമ്മ നയനയെ ഓർമ്മിച്ചപ്പോൾ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ആരോപണമാണ് നൈന ഉന്നയിച്ചത്. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ ഭർത്താവ് മദ്യം മാത്രമല്ലേ ഉപയോഗിക്കുന്നുള്ളൂ, നിങ്ങളുടെ മകൾ മയക്കുമരുന്നിന് അടിമയാണ്. അതായത് Ahaana Krishnakumar മയക്കുമരുന്നിന് അടിമയാണ് എന്ന് ഈ ഡയറക്ടറുടെ മരിച്ചുപോയിട്ടുള്ള ഈ ജോസഫ് മനു ജെയിംസ് എന്ന് പറയുന്ന ഡയറക്ടറുടെ ഭാര്യ നയന ഈ സിന്ധു കൃഷ്ണകുമാറിനോട് പറഞ്ഞു എന്ന്. മകളെക്കുറിച്ച് ഇത്തരമൊരു വാസ്തവരഹിതമായ ഗുരുതര ആരോപണം ഉന്നയിക്കുന്നത് കേട്ട് ഞെട്ടിപ്പോയി എൻ്റെ അമ്മ. സൂക്ഷിച്ച് സംസാരിക്കണം, ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കരുത് എന്ന് അവരോട് പറഞ്ഞിട്ട് അമ്മ കോൾ കട്ട് ചെയ്തു. ഇതായിരുന്നു അമ്മയും നൈനയും തമ്മിലുണ്ടായ സംഭാഷണം. അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ ആ ഫോൺ സംഭാഷണത്തിൽ നടന്നതിനെ പറ്റി തികച്ചും വാസ്തവവിരുദ്ധമായ കാര്യമാണ് നൈന പറഞ്ഞത്. കാരണം യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് ഒരിക്കലും തുറന്നു പറയാൻ കഴിയില്ല. നൈനയും അമ്മയുമായി നടന്ന ഫോൺ കോളിനെ കുറിച്ചും നൈന എനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെ പറ്റിയും കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയെങ്കിലും ഇതേക്കുറിച്ച് മനുവിനോട് താങ്കളുടെ ഭാര്യ എന്തൊക്കെയാണ് ഈ പറയുന്നത് ചോദിക്കാൻ എനിക്ക് തോന്നിയില്ല. അതിന് കാരണം ഇതാണ് അത്രേ. എന്താ ചോദിക്കാൻ കാരണം? അതുവരെ അവർ ചെയ്ത കാര്യങ്ങൾ നേരിട്ട് കണ്ട വ്യക്തി എന്ന നിലയിൽ അവർക്ക് ഇതും ഇതിനപ്പുറവും പറയുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
പിന്നെന്താണ്, ഇത് എങ്ങനെയുള്ള ആളാണെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് അതൊക്കെ പോട്ടെ. അപ്പോൾ അതൊക്കെയാണ്. അടുത്ത 8-9 മാസത്തേക്ക് എനിക്ക് അവരുമായി യാതൊരു ബന്ധം ഉണ്ടായിരുന്നില്ല. 12 മിനിറ്റ് ആയില്ലേ. അഹാന വളരെ നല്ല ഇതൊക്കെയാണ് സംഭവം. മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രഗ്സ് ഉപയോഗിച്ചിരുന്നു അവിടെ പറഞ്ഞിരുന്നു. ഇനി ഞാൻ ഇതിൽ വേറെ വല്ലതും ഉണ്ടോ നോക്കട്ടെ. 2023 ജനുവരി മാർക്കറ്റിംഗ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് കൺസൾട്ടൻ്റ് എൻ്റെ അടുത്ത സുഹൃത്തുമായ ശ്രീമതി സംഗീത ജനേന്ദ്രൻ എനിക്കൊരു കോൾ ലഭിച്ചു. മനുവും നൈനവും സിനിമയുടെ മാർക്കറ്റിങ്ങിനെ കുറിച്ച് സംസാരിക്കാൻ അവരെ കണ്ടെന്ന് അവർ പറഞ്ഞു. കൊച്ചിയിലെ ഒരു കഫേയിൽ വെച്ചാണ് അവർ കണ്ടത്. സംഭാഷണത്തിൽ സിനിമ ഇത്രയും മോശമായതിൻ്റെ കാരണം വിശദീകരിക്കേണ്ടി വന്നപ്പോൾ മനുവും നൈനയും ആ പഴയ മയക്കുമരുന്ന് കഥ തന്നെ പുറത്തെടുത്തു. രണ്ടുപേരും ഒരുമിച്ച് ഇക്കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇത് കേട്ട സംഗീത ചേച്ചി ഞെട്ടിപ്പോയി. അഹാനയെ തനിക്ക് അറിയാമായിരുന്നു, അവൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്നുള്ളതും പറഞ്ഞു. പിന്നെ ഇതിങ്ങനെ നീക്കുകയാണെങ്കിൽ ഒരുപാട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത്ര അധികമൊന്നും കംപ്ലീറ്റ് വായിക്കുന്നില്ല. ഇതിൻ്റെ ഒരു ഉള്ളടക്കം ഇത്രയാണ്. അതായത് സിന്ധു കൃഷ്ണകുമാറിനെ വിളിച്ചിട്ട് ഇവർ പറഞ്ഞു എന്ന് ഡ്രഗ്സ് യൂസ് ചെയ്തിരുന്നു മകള്. സ്വാഭാവികമായിട്ടും ഏതൊരമ്മയ്ക്ക് കേട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഭ്രാന്ത് പിടിക്കും. പിന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൗണ്ടർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ആ ഒരു വൈഫും കൂടി അറിയുന്ന കേസ് ആയതുകൊണ്ട് ഡെഫിനറ്റ്ലി അവർക്ക് അറിയാവുന്ന വേണമെന്നുണ്ടെങ്കിൽ പറയാം. പക്ഷേ ഇതിൽ മെയിൻ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ മരിച്ചുപോയി. ഇനിയിപ്പോൾ അയാളുടെ ഭാഗം വിശദീകരിക്കാനോ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറയാനോ അയാളില്ല. പിന്നെ ഇവർ പറഞ്ഞ ഡ്രഗ്സ് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവം പറഞ്ഞതിനോ അങ്ങനെ കാര്യങ്ങൾ സംസാരിച്ചതിന് കോൾ റെക്കോർഡ്സോ കാര്യങ്ങളോ ഒന്നും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. കോൾ റെക്കോർഡോ ചാറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഡിജിറ്റൽ എവിഡൻസോ കാര്യങ്ങളോ ഉള്ളതായിട്ട് അവരിത് ഇതിൽ ഞാൻ കണ്ടില്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുള്ളൂ, ഫുള്ള് കംപ്ലീറ്റ് വായിച്ചിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കോൺട്രവേഴ്സി. ഇത്രയും നേരം ഇത് കേട്ട് സഹിച്ച എല്ലാവർക്കും വളരെ വളരെ ബിഗ് thanks. Nancy Rani എന്ന് പറഞ്ഞൊരു പടം പുറത്തിറങ്ങുമെന്ന് ദൈവത്തിന് അറിയാം. അതിന് പടം പൈസ മുടക്കിയിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ ഉണ്ടാവില്ല, ഒരു പാവം പിടിച്ച ചങ്ങായി, അതാരാണെന്നുള്ളത് അറിയില്ല. എന്താണെങ്കിലും ഇതുപോലുള്ള കോണ്ടന്റ് ഒന്നും അങ്ങനെ കൊണ്ടുവരാറില്ല കേട്ടോ ഈ ചാനലിൽ. പക്ഷെ എന്നാലും ഈ ഒരു ചാനൽ നമ്മൾ ഗോപ്രോ റിയാക്ഷൻ ഈ ചാനൽ കാര്യമായി ഇതുപോലത്തെ മൂവി ഗോസിപ്സ്, മറ്റുള്ള വ്ളോഗേഴ്സിനെ കുറ്റം പറയുന്ന പരിപാടികൾ, കുറ്റമല്ല, മറ്റുള്ള വ്ളോഗേഴ്സ് എന്തെങ്കിലും പരിപാടി കാണിക്കുമ്പോൾ അതിന് റിയാക്ഷൻസ്, ഇതൊക്കെയാണ് ഈ ഒരു ചാനലിൽ പോകുന്നത്. ഗോപ്രോ റിയാക്ട്സ്. നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മുടെ മെയിൻ ചാനലുണ്ട് ഗോപ്രോ മച്ചാൻ, അതിലൊന്നും കൂടി സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ, ന്യൂസ് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസ് എന്ന് പറഞ്ഞാൽ 2025 എല്ലാവർക്കും അറിയാലോ, കാര്യമായിട്ട് വരുന്ന സംഭവങ്ങൾ വെട്ടും കുത്തും കൊലപാതകവും കാര്യങ്ങളും മാത്രമാണ്. അപ്പോൾ അതന്നെ അപ്പോൾ അതിൽ നടക്കുന്നുള്ളൂ കാര്യമായിട്ടും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ വിഷയങ്ങൾ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ദയവായി ഗോപ്രോ മച്ചാൻ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ മെയിൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. Take care and God bless.